മണി പത്തര ണെന്ന് പറഞ്ഞോടൊള്ളത എവിടെ പോയി കിടക്കണോ നിങ്ങൾ താനീ ഫയൽ കൊണ്ട് എന്തിനാണോ വീട്ടിലേക്ക് പോണത് അതൊരു ശീലായി പോയി അതുകൊണ്ടാ എന്തിനാ താനീ ഫയൽ കൊണ്ട് വീട്ടിലേക്ക് പോണെന്തിനാ അതെന്താ വെച്ചാൽ ഇത് തലക്കടിയിൽ വെച്ചാല് ഉറക്കു വരുന്നില്ല അത് ശരി ഓഫീസിലെ ഫയൽ മൊത്തം തലവനാക്കാൻ വേണ്ടി കൊണ്ടു നടക്കാല്ലേ മണി പത്തര കഴിഞ്ഞ് പോയി ചായ പരിപാടി പിടിച്ചു പറഞ്ഞാൽ ഹലോ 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 ഇത് ബ്രാഞ്ച് ബ്രാഞ്ച് അല്ലേ ആണ് ആ ഞാൻ തിരുവല്ല പ്രഭാകരനാണ് സദാശിവൻ സദാശിവൻ വിശേഷം ആ സുഖം തന്നെ ഓ സുഖമായിട്ട് പിന്നെ ഞാൻ വിളിച്ചതേ നമ്മുടെ ഒരാൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നുണ്ട് വൺ മിസ്റ്റർ ഗണേഷ് കുമാർ ഇങ്ങോട്ടോ ആ ഗണേഷ് കുമാർ അല്ലേ അല്ല വല്ല ചെറിയൊരു പ്രശ്നമുണ്ട് എന്ത് പ്രശ്നം ബെറ്റ്

അത് എന്റെ അടുത്ത് ഞാൻ തിരുവല്ല നിന്ന് ട്രാൻസ്ഫർ ആയിട്ട് വന്ന ഗണേഷ് കുമാർ അതെ അതെ ഓ എന്നെ അവിടുത്തെ ബ്രാഞ്ചിലെ സദാശിവം വിളിച്ചിരുന്നു വിളിച്ചിരുന്നു അപ്പോ ഗണേഷ് കുമാർ ഇന്ന് തന്നെ ചെയ്യുന്നു അതോ നാളെയേക്കാണോ എങ്ങനെയാണ് ഇന്ന് ചെയ്യാൻ സാർ ഇന്ന് തന്നെ പിന്നെ ഗണേഷ് കുമാർ ഒരു പ്രത്യേകിക്കണം ഓഫീസ് കാര്യങ്ങളിൽ ഞാൻ ഭയങ്കര പങ്ക്ച്വാലിറ്റിയാണ് സമയം പറഞ്ഞാൽ സമയത്ത് വരിക ഡ്യൂട്ടി പറഞ്ഞാൽ ഡ്യൂട്ടി ചെയ്യുക അല്ലാതെ മറ്റു ചിന്തകളും സംസാരങ്ങളും ഒന്നും ഈ ഓഫീസിൽ പറ്റില്ല കാരണം ഞാൻ സ്ട്രിക്റ്റ് അത്ര മനസ്സിലായോ പിന്നെ ഞാൻ എന്തോ കേട്ടല്ലോ താൻ എന്തോ ബെറ്റ് ബെറ്റുവച്ചാ താൻ മാത്രമേ ജയിക്കുള്ളൂ വേറെ ആരും ജയിക്കില്ലാന്നോ എന്നൊക്കെ പറയുന്ന കേട്ടു എന്റെ പൊന്ന് സാറ് എനിക്ക് അങ്ങനെ ബെറ്റ് വെക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല പിന്നെ മറ്റുള്ളവർ എന്നെ കൊണ്ട് വെപ്പിക്കുന്നതല്ലേ മറ്റുള്ളവർ തന്നെ കൊണ്ട് ബെറ്റ് വെപ്പിക്കുന്നതാണ് അല്ലേ പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഉണ്ട് താൻ ആരായാലും കൊള്ളാം എന്ത് ബെറ്റ് വെക്കുന്നവനായാലും കൊള്ളാം ഈ ഓഫീസിൽ ബെറ്റ് എന്നുള്ളൊരു വാക്ക് കേട്ടു പോകരുത് കേട്ടാൽ ആ എന്ന തനി സ്വഭാവം തന്നെ മനസ്സിലാക്കും സാറെ ഞാൻ അങ്ങനെ താല്പര്യം കൊണ്ട് വെക്കുന്നതല്ല ഇപ്പൊ ഞാൻ തന്നെ ഉദാഹരണത്തിൽ ഞാൻ പറഞ്ഞതരാ സാറിന്റെ പുറകിൽ ഞാൻ പറയാം ഒരു മറുകൊണ്ടെന്ന് പറഞ്ഞു സാർ മോദിക്കും എന്റെ പുറകിൽ മറകില്ല സാറൊന്ന് നോക്കി എന്റെ പുറകില് മറകില്ല എൻ്റെ പൊന്ന് സാറേ സാറിന്റെ പുറകിൽ മറുകുണ്ട് വെറുതെ ഗണേശ് കുമാറെ വെറുതെ കളിയെടുക്കരുത് എന്റെ പുറകിൽ മറകില്ല ആ ഞാൻ പറഞ്ഞ മറുണ്ടെന്ന് പറഞ്ഞു എന്റെ പുറകിൽ ഇല്ല ഇല്ല സാറിന്റെ പുറകിൽ ഉണ്ട് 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 മറുകുണ്ട് എന്റെ പുറകിൽ മറകില്ല എന്നും പറഞ്ഞ് പറ്റണ്ട അയ്യായിരം രൂപ പറ്റി എന്താ ശരി അയ്യായിരം രൂപ ഞാനും വെക്കുന്നുണ്ട് ആ വെറ്റി വെച്ചിരിക്കുന്നത് അയ്യായിരം രൂപ എന്റെ പുറകിൽ മറകില്ല അയ്യായിരം രൂപ പറ്റി അയ്യായിരം രൂപ പറ്റി പറ്റി ഞാൻ പറഞ്ഞ മറുണ്ടെന്ന് പറയും ഞാൻ പറയണ മറ ഇല്ലെന്ന് പറയും ഞാൻ പറയുന്ന മറുണ്ടെന്ന് പറയും ഞാൻ പറയുന്ന മറില്ലെന്ന് പറയും കാണിക്കുന്നെങ്കിൽ ഏതടക്കണ അയ്യായിരം രൂപ എന്റെ എന്ത്ണ്ടോ നോക്കണീ ആദാ പറഞ്ഞ തെറ്റിവെക്കുമ്പൂക്ഷു തെറ്റിവെക്കണം മനസ്സിലായോ ഗണേശ മനസ്സിലായി ക്കാൻ വന്നേക്കണു ഒരു ഗണേഷ് കുമാർ ഇനി ഗണേഷ് കുമാർ അല്ല സാക്ഷാത് സിനിമാ നട ഗണേശൻ വന്നാ പോലും എന്നെ ബെറ്റി വച്ച് തോപ്പിക്കാൻ ഒരിത്തരും വിചാരിക്കട്ട പിന്നെയല്ലേ ഒരു ഇച്ചിരി ഇല്ലാത്ത ഞാനൂണിനെ കാട്ടിട്ടാണ് എന്നെ പേടിപ്പിക്കണം ഇതിനും വലിയ എത്രയോമാരുടെ അടുത്ത് ബെറ്റും പച്ചും കൊടുത്തും കൊണ്ടും ജീവിച്ചിട്ടുള്ളവനെ ഈ ഞാൻ പിന്നെയാണ് ഒരു ഗണേഷ് കുമാര് ഓടാ അവിടെ നിന്ന് ഓ ഇവനെക്കുറിച്ച് വാദോരാതോ സംസാരിച്ച ഒരാളുണ്ടല്ലോ നമ്മുടെ തിരുവല്ല പ്രാന്തയിലെ സദാശിവൻ ഉള്ളീനെ വിളിച്ചിട്ട് ബെറ്റ് ബെറ്റുവെച്ച് ഞാൻ അവനെ തോപ്പിച്ച കാര്യമൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കണേ ഹലോ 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 തിരുവല്ല ബ്രാഞ്ച് അല്ലേ ബ്രാഞ്ചല്ലേ മാനേജർ സദാശിവൻ ഉണ്ടോ അതേ സദാശിവൻ കൊച്ചി ആ സദാശിവളെ താൻ എന്തൊക്കെയാണ് പറഞ്ഞത് അവൻ വീരനാണ് വെച്ച അവൻ മാത്രമേ ജയിക്കുള്ളൂ എന്നൊക്കെയല്ലോ താൻ പറഞ്ഞത് ഉണ്ടായത് ആ എന്നാ താൻ ഞെട്ടാൻ തയ്യാറായിക്കോ ഞാനും അവനുമായിട്ട് അയ്യായിരം രൂപയ്ക്ക് ബെറ്റ് വെച്ച് ഞാൻ ജയിച്ച് എന്ത് എന്ത് ബെറ്റാണെന്നാ എടോ ആ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞാൽ എന്നോട് എന്റെ പുറത്തൊരു മറകണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് പറഞ്ഞു അയ്യായിരം രൂപ ഞാൻ എന്റെ ഷർട്ട് ഊരി കോട്ട് ഊരി കംപ്ലീറ്റ് കാണിച്ച് ഷർട്ട് കോട്ട് കഴിച്ച് കഴിച്ചപ്പോൾ ജയിച്ചു ഷർട്ട് ഊരിടോ ചതി വന്നത് എടോ ആ ജോയിൻ ചെയ്യുന്ന ദിവസം പുതിയ ബ്രാൻഡിലെ മാനേജരുടെ ഷർട്ട് അയപ്പിക്കുന്നു പറഞ്ഞ് എന്നോടൊരു പതിനായിരം രൂപ ബെറ്റ് വെച്ചിട്ടാണോ അവൻ അങ്ങോട്ട് വന്നത് ഒന്നും മേടിക്കണ്ടാ പൊന്നുപോനെ നിന്നെ ഞാൻ രാവിലെ വന്നപ്പോ കുറെ ചീത്ത പറഞ്ഞില്ലേ നീ എന്നോട് ക്ഷമിക്കണം ഞാൻ ഒത്തിരി ടെൻഷന്റെ പുറത്തായിരുന്നു അതുകൊണ്ടാണ് നിന്നെ ചീത്ത പറയേണ്ടി വന്നത് ഇനിയിപ്പൊ ഇന്ന് മുതല് ഈ നിമിഷം മുതൽ നീ ചായ മേടിക്കാൻ പോയാലും കൊള്ളാം സയൽ വീട്ടിൽ കൊണ്ടായാലും കൊള്ളാം ഇവിടെ എന്ത് തോന്നിവാസം കാണിച്ചാലും കൊള്ളാം ഇന്ന് മുതല് ഈ നിമിഷം മുതൽ നിന്നെ ഞാൻ ചീത്ത പറയില്ല സത്യം സത്യം എന്റെ അമ്മ സത്യം സത്യമായിട്ട് എന്നാൽ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ സാറിന് കൊണ്ടുവരുന്ന ചായയിൽ ഞാൻ തൊപ്പിയിടില്ല to ശരിക്കുള്ളൂ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാകുന്നു എന്തായാലും പറയാതിരിക്കാന്ന് വൃത്തിയില്ലല്ലോ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയാം ഹലോ മിസ്റ്റർ വീടല്ലേ എന്തും സഹിക്കാനുള്ളൊരു കഴിവാണ് നമ്മൾ ആണുങ്ങൾക്ക് വേണ്ടത് തീർച്ചയായിട്ടും ഡോക്ടർ ഇപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ പല പരീക്ഷണങ്ങളും തരുമായിരിക്കും പക്ഷെ നമ്മളിതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളുടെ ഭാര്യയെ അകത്ത് കിടക്കുകയാണല്ലോ ഞാനാണ് നിങ്ങളുടെ ഭാര്യയെ ചികിത്സിച്ചുകൊണ്ടിരുന്നത് ഡോക്ടർ എനിക്കൊരു കാര്യം എവിടെ പോന്നു അല്ല വന്നതാ പറയണ്ട നിങ്ങളുടെ ഭാര്യ അതെ ഞാൻ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും അപ്സെറ്റ് ആവരു നിങ്ങൾക്ക് ഇത് അത് സഹിക്കാനുള്ളൊരു കഴിവാണ് വേണ്ടത് ഓക്കെ നിങ്ങൾ മനസ്സിനെ നിങ്ങൾ അതിനുള്ള സജ്ജം വായിക്കണം ഞാൻ നിങ്ങളുടെ ഭാര്യ അല്ല ഞാൻ വളരെ ശ്രമിച്ചു പക്ഷേ നിങ്ങൾ നിങ്ങൾ സഹിച്ചേ പറ്റുള്ളൂ അരമണിക്കൂർ കൂടെ ജീവിച്ചിരിക്കു നിങ്ങൾ സഹിച്ചേ പറ്റൂ പ്ലീസ് ഇതാണോ വലിയ കാര്യം പതിനെട്ട് കൊല്ലവട്ടി ഞാൻ സഹിക്ക പിന്നെയാണോ ഡോക്ടറെ അരമണിക്കൂർ പിന്നെയാണ് പറയൂ സാറാമ്മേ ഏഹ് ആക്സിഡൻ്റ് ആയിട്ട് പോകുന്ന രോഗിയെ കിടത്താൻ സ്ഥലമില്ലെന്നോ നമ്മുടെ പേവാടിൻ്റെ വരാന്തേ കിടക്കുന്നേ അവിടെ പട്ടി പറ്റി കൊടുക്കാമെന്നോ എൻ്റെ സാറാമ്മ ചെന്നിട്ട് ആ പട്ടി കൂട്ടി എഴുന്നേറ്റ് പോകാൻ പറഞ്ഞിട്ട് അവിടെ കിടത്ത് ആ പിന്നെ സാറാമ്മേ ഉച്ചയ്ക്ക് കാണണം കേട്ടോ ഏഹ് അത് പിന്നെ നമ്മൾ പിന്നെ പിന്നെ വിളിക്കാം ആ എന്താ പ്രശ്നം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്റെ പ്രശ്നം എന്റെ പേര് രാമനാഥ് അതാണോ തന്റെ പ്രശ്നം എനിക്കല്ല പ്രശ്നമാണ് പിന്നെ ആർക്കാണ് തന്റെ അച്ഛൻ എന്താണ് പ്രശ്നം എന്റെ സാറ് എന്റെ അച്ഛൻ സർക്കാർ ഓഫീസിലൊരു ടൈപ്പിസ്റ്റ് ആയിരുന്നു പുള്ളി ഇപ്പൊ റിട്ടയേഡായി റിട്ടേർഡായി അത് കഴിഞ്ഞാൽ പുള്ളിക്കുള്ള കുഴപ്പം എന്താണെന്ന് അറിയാം എന്താ കുഴപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു പത്തുമണിയാകുമ്പോൾ പുള്ളി കസേരെ പോയിരിക്കും എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്തോണ്ടേരിക്കും വൈകുന്നേരം ഒരു അഞ്ചു വരെ ഓ രാവിലെ ടെൻ ഓ ക്ലോക്ക് മുതൽ വൈകിട്ട് ഈവനിങ് ഫൈവ് ഓ ക്ലോക്ക് വരെ ഇങ്ങനെ അങ്ങനെ ടൈപ്പ് അല്ലേ ഇതിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി എന്ത് തൻ്റെ അച്ഛൻ യുവർ ഫാദർ വളരെ ആത്മാർത്ഥതയുള്ള ഒരു ടൈപ്പിസ്റ്റ് ആയിരുന്നു അതെ നമുക്കൊരു പണി ചെയ്യാം എന്താ നമുക്കതായത് ഞങ്ങൾ ഡോക്ടർമാരുടെ ഭാഷയിൽ ഇതിനെ കുലാബിയ ഓഫ് ഭാഷ എന്നാണ് പറയുന്നത് രണ്ടാമത് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റി എന്ന് വരില്ല കൊറൊറ്റക്കാര്യം ചെയ്താൽ മതി നമുക്ക് ഉറക്കാം ആരെ തൻ്റെ അച്ഛനെ ഉറക്കി ഉറക്കിക്കഴിഞ്ഞനാ ശരിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം ഞാനിവിടുന്ന് കുറച്ച് ഉറക്കൂടിയത് ആ അത് വല്ല പാലിലോ കട്ടൻ്റെ വല്ല ഓപ്പിയാറിലോ എന്തിനെങ്കിലുമൊക്കെ കലക്കി കൊടുത്ത് തൻ്റെ അച്ഛനെ താൻ ഉറക്കുന്നു അങ്ങനെ അച്ഛൻ ഒരാഴ്ച ഘടമായ വരിക അതുകൊണ്ട് എന്താ പ്രയോജനം ഒരാഴ്ച കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ്റെ മനസ്സിൽ നിന്നും ഞാനൊരു സർക്കാർ ജോലിക്കാരനായിരുന്നു ഒരു ടൈപ്പിസ്റ്റ് ആയിരുന്നു എന്നുള്ള വിഭാഗിക ചിന്തയുടെ ഉത്കൃഷ്ടത്തിനുള്ള ഗ്ലിതമുണ്ടല്ലോ അത് മാറി മാറിക്കിട്ടും മനസ്സിലായില്ലേ സർ രണ്ടാമത് പറയാൻ പറഞ്ഞ എനിക്ക് ബുദ്ധിമുട്ടാണ് ഒന്നും ചോദിക്കരുത് എന്തായാലും നമ്മൾ രണ്ടുപേരും ചേർന്ന് തന്റെ അച്ഛനെ ഒരാഴ്ച എന്താണ് ഡ്രസ്സ് ചെയ്യേണ്ടത് എന്റെ പൊന്ന് സാറേ എന്നെ ഓർക്കുന്നില്ലേ ഒരാഴ്ച മുമ്പ് ഞാനിവിടെ വന്നിരുന്നു ഓ എന്റെ പൊന്നും സാറേ നേരത്തേക്ക് പറഞ്ഞാൽ രാവിലെ പത്ത് മണി പോലെ അഞ്ചു മണി വരെ ഫുള്ള് ടൈപ്പ് ചെയ്തിട്ടുള്ള ഇപ്പൊന്നല്ല രാമകളില്ലാത്ത ഫുൾ ടൈം ടൈപ്പാ ഓ അത് ശരി പത്ത് മണി മുതൽ അഞ്ചുമണി വരെ ടൈപ്പ് ചെയ്തോണ്ടിരുന്ന അച്ഛൻ ഇപ്പോൾ ഉറക്കമില്ലാതെ രാമകളിൽ നിന്ന് ടൈപ്പ് ചെയ്തോണ്ടിരിക്കുന്ന ഉറക്കമില്ലെന്ന് വലിയ അഭിപ്രായത്തിൽ തന്റെ അച്ഛൻ ഒരു പ്രത്യേക ടൈപ്പാണ് ഈ കണക്കിന് പോയാൽ ഞാൻ ഒരു ടൈപ്പ് ആവും പണി ചെയ്തി നിങ്ങൾ അപ്പോൾ അച്ഛനോട് തിരക്കില്ലേ എന്തുകൊണ്ടാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്ന് ടൈപ്പ് ചെയ്യണമെന്ന് ചോദിക്കാൻ പറ്റില്ലായിരുന്നോ ചോദിച്ചു അപ്പോൾ അച്ഛൻ എന്ത് പറഞ്ഞു അപ്പൊ പറഞ്ഞു എന്താണെന്ന് അറിയാമോ നീ എന്നെ ഒരാഴ്ചയായിട്ട് ഉറക്കി കിടത്തിയതല്ലേ ഈ ഒരാഴ്ചത്തെ വർക്ക് വേറെ കിടക്കുകയാണ് അത് തീർക്കാനുള്ള ഓവർ ടൈം വർക്കാണ് ോ നിങ്ങളെ പറഞ്ഞ് പോകാൻ ഡിങ്കിരി ഡിംഗിരി ഡിങ്കിരി ഡിങ്കിരി ഞാൻ പറഞ്ഞിട്ട് ചട്ടിയിലാക്കി ചട്ടി പൂട്ടി അടിച്ച് എന്നോടൊക്കെ രണ്ടാമത്തെ കോള് കോളേജിൽ പോയത് അല്ലെ പഠിക്കാൻ പുറത്തേക്ക് ഇറങ്ങാ സമയം നോക്കിട്ട് പുറത്തിറങ്ങാണ്ട് നിൽക്കാല്ലോ താനാണോ താനോ അവനെല്ലാം അവനല്ലേ അവൻ കണ്ടു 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 കണ്ട കണ്ടിട്ടുണ്ട് അവൻറെ ധാരണ സച്ചിന് എന്താ ഞാനോന്റെ അച്ഛനല്ലേ പ്രശ്നവും കഴിഞ്ഞിട്ടില്ല എന്റെ മഹാഗുരു ഒന്ന് അത് മാറ്റിത്തരണം വിളിക്കു എൻറെ മഹാഗുരു മാറ്റിത്തരണം വിളിക്കു മഹാഗുരു നിങ്ങളല്ലേ ചുറ്റിനെ ഞാൻ ചുറ്റകോഴിയെ പറപ്പിച്ചല്ല ഞാൻ ചുട്ടക്കോഴി തിന്നയാള് രണ്ട് ചപ്പാത്തിയും കൂട്ടി അടിച്ചു നാഗവല്ലെ കെട്ടിയത് ഞാൻ തന്നെ പിടിച്ചു കെട്ടിയത് മേൽപ്പാടോ നിങ്ങള് ഞാൻ പാടോടത്തിന് നല്ല സമയമായി ശിഷ്യാ അത് എന്താണോ ഒരു പേടിയില്ലാത്ത ഇയാൾ ആ പ്രേതീരന്റെ നിർമ്മാതാവല്ലേ അത് ശരി എന്നാ പിന്നൊന്ന് പേടിപ്പിച്ച േ ഒറ്റിവസായി രക്തം കൊടുക്കുന്നു അവസാനം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ആ പനോട് ചാരികീർത്തി അടിച്ചങ്ങ് കേറ്റി മൂന്നിഞ്ഞിൻ്റെ മൂന്നെണ്ണം നീന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്റെ പ്രശ്നങ്ങളാണുള്ളൂ സ്വാമി എന്റെ മോന് ക്രിക്കറ്റ് കളിച്ച് കളിച്ചൊരു പ്രാന്തായി

ചുവന്ന കണ്ണുകൾ രോഗിയെ കൊണ്ടുവന്നിട്ടുണ്ടോ ആ കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെ വിളിച്ചാൽ മോനെ Sancho. It's a false start. Swami. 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 Stephen Harmison <laughs> has the <a> ball <laughs> in his hand. He's posted a little bit away from the <laughs> <laughs> <-Bas> movers and the possibility <laughs> of the new ball. And <laughs> that possibility will be pretty high. I think England will take it straight away. What do you think, Ramis? Say it! He to uh, knock over Schwebach that the night watchman frustrated. <laughs> നമ്മേം ഒച്ചരിയല്ലേ വോട്ട് പിടിക്കാൻ കൊള്ളാതിരിക്കുക കണ്ടവനെ കൊണ്ടുവരും അയോ അത് പ്രയോഗിക്കണം പ്രയോഗിക്കണം വേണ്ട സിച്ചു എന്നാലേ ഇത് പോകും വേണ്ട ഗുരു കൊണ്ടുവരാം ആള് കാഞ്ഞി പോകും വേണ്ട Over away so, so from are you, are you 80 free? overs and the possibility of the new ball. possibility will be uh, pretty high. I think England will take it straight away. Sami, come in, Sami, Sami, come in, come in. Sami, Sami, you are great, Sami, you are great. Oh, tickle, tickle, how I want to want you What you doing? Okay, a bari, money. money. ഒക്കെ മാറിയടാ ഒക്കെ മാറിയില്ലേ മാറിയോ മഴ മാറിയോ എന്നെ കഴുതൊടുക്കേതാ